Hi friends, welcome to the Indic channel. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് Classes of Hero, നായകഭേദാഹ. ഇവിടെ നായകഭേദത്തെക്കുറിച്ച് പറയുന്നത് സംസ്കൃത ഗ്രന്ഥങ്ങളായിട്ടുള്ള നാട്യശാസ്ത്രം, ദശരൂപകം എന്നിവയെ ആധാരമാക്കിയാണ്. നാട്യേ ചത്വാര ഏവൈതേ നായകാഃ പരികീർത്തിതാഃ മധ്യമോത്തമായാം പ്രകൃതൗ നാനാലക്ഷണലക്ഷിത എന്നുള്ളത് നാട്യശാസ്ത്രം മുപ്പത്തിനാലാമത്തേതാണ്. നാട്യേ നാട്യത്തിൽ, മധ്യോത്തമായാം മധ്യമ ഉത്തമ, പ്രകൃതൗ പ്രകൃതിയിലായി, നാനാലക്ഷണലക്ഷിത പല ലക്ഷണങ്ങളോടുകൂടിയ, ചത്വാര ഏവൈതേ നാലുവിധം, നായകാഹ നായകന്മാരാണ് ഉള്ളത്. I shall now describe their classes according to their conduct. Among these heroes, Nayaka are known to be of class four classes and they belong to the superior and the middling types and have various characteristics. ധീരോദ്ധതാച്ച ലളിതാ ധീരോധാത്തസ്തഥൈവ ച ധീരപ്രശാന്തകാശ്ചൈവ നായകാ പരികീർത്തിതാഃ. നാല് തരത്തിലുള്ള നായകന്മാരാണുള്ളത്. ധീരോദ്ധത, ധീരലളിത, ധീരോദാത്ത, ധീരപ്രശാന്ത എന്നിങ്ങനെ. The hero is described as being of four classes: the self-controlled and vehement, Dhirodhata, the self-controlled and light-hearted, Dhiralalita, the self-controlled and exalted, Dhirodhata, and self-controlled and calm, Dhiraprashanta. ദേവാധീരോധതാജ്ഞേയ സ്യുർധീരലളിതാ നൃപാഃ സേനാപതിരമാത്യശ്ച ധീരോധാത്തൗ പ്രകീർത്തിതൗ ധീരപ്രശാന്ത വിജ്ഞേയ ബ്രാഹ്മണാ വണിജസ്തഥാ. ദേവധീരോദ്ധതാജ്ഞേയ ദേവന്മാർ ധീരോദ്ധതന്മാരാണ്. ധീരലളിതാ നൃപാഹ രാജാക്കന്മാർ ധീരലളിതന്മാരും. സേനാപതിരമാത്യശ്ച ധീരോധാത്തൗ പ്രകീർത്തിതൗ സേനാപതിയും മന്ത്രിയും ധീരോദാത്തന്മാർ. ബ്രാഹ്മണ വണിജസ്തഥാ ധീരപ്രശാന്ത വിജ്ഞേയ ബ്രാഹ്മണരും കച്ചവടക്കാരും ധീരപ്രശാന്തന്മാരും ആകുന്നു. Gods are self controlled and vehement, kings are self controlled and light hearted, ministers are self controlled and exalted, the Brahmins and merchants are self controlled and calm heroes.
ഭേദൈ ചതുർത്ഥ ലളിതശാന്തോധാത്തോ ധതൈരയം എന്നുള്ള ദശരൂപകത്തിലേതാണ്. നാട്യശാസ്ത്രത്തിൽ പറഞ്ഞതുപോലെ തന്നെ നാലെണ്ണം ആണ് നായകന്മാരുള്ളത്. ലളിത, ശാന്ത, ഉദാത്ത, ഉദ്ധത എന്നിങ്ങനെ. He, that is the hero, is of four kinds, being light-hearted, Lalita, calm, Shanta, exalted, Uddhata, Udatta, and vehement, Uddhata. ധീരലളിത നിശ്ചിന്തോ ധീരലളിതഃ കലാസക്തഃ സുഖീ മൃദുഃ. ധീരലളിതന്മാരെല്ലായ്പ്പോഴും നിശ്ചിന്തഃ വിഷമമോ ഉത്കണ്ഠയോ ഇല്ലാത്തവനും കലാസക്തഃ കലാവാസന ഉള്ളവനും സുഖി സന്തോഷവാനും മൃദുഹു ശൃംഗ ശൃംഗാരരസപ്രധാനമായതുകൊണ്ട് കോമള സ്വഭാവത്തോടു കൂടിയവനും ആകുന്നു. ഉദാഹരണമായിട്ട് വരുന്നത് രത്നാവലിയിലെ നായകനായിട്ടുള്ള ഉദയനൻ. The self controlled and light hearted hero Dhiralalita is free from anxiety, fond of the arts, song, dance, etcetera, happy and gentle. ധീരശാന്തഃ സാമാന്യഗുണയുക്തസ്തു ധീരശാന്തോ ദ്വിജാതികഃ. സാമാന്യ ഗുണയുക്തത്തോട് യുക്തഃ സാമാന്യ ഗുണത്തോടു കൂടിയിട്ടുള്ളതായ ദ്വിജാതികഃ ബ്രാഹ്മണൻ, വൈശ്യൻ, മന്ത്രിപുത്രൻ തുടങ്ങിയവരാണ് ധീരശാന്തന്മാരായിട്ടുള്ള നായകന്മാർ. ഉദാഹരണമായി മൃച്ഛകടികത്തിലെ ചാരുദത്തൻ. The self controlled and calm hero Dhirashanta is a Brahman of or the like possessed of the generic merits of the hero. ധീരോദാത്ത മഹാസത്വോ അതിഗംഭീരഃ ക്ഷമവാൻ വി അവികത്തനഃ സ്ഥിരോ നിഗൂഢാഹങ്കാരോ ധീരോദാത്തോ ദൃഢവ്രതഃ. ധീരോദാത്തൻ മഹാസത്വഃ ശോക ക്രോധ തുടങ്ങിയ വികാരങ്ങൾക്ക് അടിമപ്പെടാത്തവനും അതിഗംഭീരനും ക്ഷമാശീലനും അവികത്തനഃ ആത്മപ്രശംസ നടത്താത്തവനും സ്ഥിരഃ അചഞ്ചലമായിട്ടുള്ള മനസ്സോടുകൂടിയവനും നിഗൂഢ അഹങ്കാരഃ അഹങ്കാരവും അഭിമാനവും ഉള്ളവനും എന്നാൽ വിനയത്തിലൂടെ അതിനെ അടിച്ചമർത്തുകയും ചെയ്യുന്നവനും ദൃഢവ്രതഃ എന്ത് സംഭവിച്ചാലും തൻ്റെ ലക്ഷ്യത്തിൽ നിന്നും മാറാത്തവനുമാകുന്നു. ഉദാഹരണം നാഗാനന്ദത്തിലെ നായകനായിട്ടുള്ള ജീമൂതവാഹനൻ. The self controlled and exalted hero Dhirodatta is of great excellence, exceedingly serious, forbearing, not boastful, resolute, with self assertion, suppression and firm of purpose. ധീരോദ്ധത ദർപ്പമാത്സര്യഭൂയിഷ്ഠോ മായാശ്ചത്മപരായണ ധീരോദ്ധത സ്വഹങ്കാരി ചലചണ്ഠോ വികഥനഃ.
ധീരോദ്ധതൻ ദർപ്പഹ അഹങ്കാരം, മാത്സര്യം അസൂയ, മായ, ചത്മഹ മറ്റുള്ളവരെ വഞ്ചിക്കുന്നവൻ എന്നീ സ്വഭാവത്തോടു കൂടിയവനും, ചലഹ സ്ഥിര സ്വഭാവമില്ലാത്തവനും, ചണ്ഡഹ രൗദ്ര സ്വഭാവത്തോടു കൂടിയവനും, വികഥനഹ ആത്മപ്രശംസ നടത്തുവനും നടത്തുന്നവനും ഇത്തരത്തിലുള്ള സ്വഭാവത്തോടു കൂടിയവനാണ് ധീരോദ്ധതനായിട്ടുള്ള നായകൻ. The self controlled and vehement hero Dhiroddhata is altogether dominated by pride and jealousy, wholly devoted to magic practices and deceit, self assertive, fickle, irascible and boastful. ഇപ്രകാരത്തിലാണ് നാല് തരത്തിലുള്ള നായകന്മാരെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ധന്യവാദഃ.